ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി സോപ്പാണ് കേട്ടോ. നമ്മൾ ഇന്നൊരു ഓ ഇന്ന് ഗ്രീൻ ക്ലേ വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ പോണത്.
Green clay soap.
ഗ്രീൻ ക്ലേ കണ്ടിട്ടില്ലേ? ഇതാണ് കേട്ടോ ഗ്രീൻ ക്ലേ. ഗ്രീൻ ക്ലേ വെച്ചിട്ടുള്ള സോപ്പാണ് നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെയൊക്കെയാന്നുള്ളത്. ഇന്നൊരു ക്ലാസ് ചെറിയൊരു ഇതുപോലെ പറഞ്ഞുതരാം. നമ്മളിതിൽ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അര കിലോ ബേസാണ് എടുത്തിട്ടുണ്ട്. അത് മെൽറ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട് മെൽറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്നും കാണിക്കണ കാരണം അത് കാണിച്ചിട്ടില്ല. ഓൾറെഡി നമ്മൾ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് മെൽറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ഇത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, ഇതൊരു ഇരുപത് മില്ലിയോളം ഉണ്ട് കേട്ടോ മൊത്തം. അതായത് ഇതിലൊരു പത്ത് മില്ലി നമ്മുടെ അലോവേരയുടെ എക്സ്ട്രാക്റ്റും പത്ത് ഗ്രാം നമ്മുടെ ക്ലേയും ഒരു ഫൈവ് മില്ലി ഗ്ലിസറിൻ അതും ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചാണ് ഒരു കൂട്ടാണ് കേട്ടോ അത്. ഓക്കെ, മൊത്തം ഒരു ടോട്ടൽ ഒരു പത്ത് ഇരുപത്തഞ്ച് മില്ലി നമുക്ക് അര കിലോയിലേക്ക് ആഡ് ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പോൾ അതുപോലെ ഇതിലേക്ക് നമ്മളിന്ന് ചേർക്കാൻ പോണത് ഊതിൻ്റെ extract, ഇത് പെർഫ്യൂമാണ്. ഓക്കെ, അതുപോലെ ഇതിൽ വൈറ്റമിൻ ഇയുടെ ഇത് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പെർഫ്യൂമൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ മോൾഡ് ഫസ്റ്റ് സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും ഇത് മനസ്സിലാവണമെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. എന്താ സംഭവം വെച്ചാൽ സോപ്പ് ഉണ്ടാക്കാൻ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ കമൻ്റ് ആയിട്ട് ഇടുക. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇപ്പോഴും മനസ്സിലാവാത്തുണ്ട്, നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി മനസ്സിലാവുന്ന രീതിയിൽ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോ അല്ലെങ്കിൽ കമൻ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഏകദേശം കുറച്ച് അവിടെ ഇവിടെ കട്ട് ചെയ്ത് കാണുമ്പോഴാണ് ഈ മനസ്സിലാവാത്തത്. അതായത് നമ്മൾ ഈ അളവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഏകദേശം എല്ലാ വീഡിയോയിലും പറഞ്ഞു കൊടുക്കുന്നുണ്ട് നമ്മൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ നോക്കി ചെയ്യുക. ഏതെങ്കിലും വീഡിയോ മുന്നത്തെ വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ ഇത് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. നോക്കിയാൽ നമ്മുടെ ചെറിയ പീസുകളാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുമ്പോൾ മേത്തൊന്നും വെള്ളം തെറിച്ചാവാണ്ട് പരമാവധി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ട് നമുക്ക് ഇത് മെൽറ്റായി വരുമ്പോൾ ഇതിൽ മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. കൂട്ട് ആദ്യം ഉണ്ടാക്കി വെക്കുക. സോപ്പ് മെൽറ്റാകുമ്പോൾ നമ്മുടെ ഈ കൂട്ടില്ലേ ക്ലേ വെച്ചിട്ടുള്ളത്, അപ്പോൾ അത് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതുപോലെ എന്നും പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്പർ കൊടുക്കാം. soap base, mould, ക്ലേകൾ, perfumes, essential oil, എല്ലാ ഐറ്റംസുകളും ഏകദേശം ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആവശ്യത്തിന് കോൺടാക്ട് ചെയ്താൽ നമ്മളത് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റായി വന്നിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നമ്മുടെ സോപ്പ് ബേസൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. അപ്പോൾ അതൊരു രണ്ട് തുള്ളിയോളം, രണ്ട് മൂന്ന് ഡ്രോപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. സ്റ്റവ് സ്ലോവിലാക്കിയിട്ടുണ്ട്. ചൂട് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാൻ പോവാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചൂടുവെള്ളത്തിൽ മാത്രം നമുക്കിനി വെച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇനി തിളപ്പിക്കാൻ നിൽക്കണ്ട.
ഈ ഗ്രീൻ ക്ലേ
ഓക്കെ, ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മുടെ
ഗ്രീൻ ക്ലേ
ഗ്രീൻ ക്ലേര മിക്സ് ഇല്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സംഭവങ്ങളെല്ലാം സിമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ,
കളറുണ്ടായില്ലേ?
ലൈറ്റ് ഉണ്ടാവണോ? ലൈറ്റ്
നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം എല്ലാം ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക.
ലൈറ്റ് ഉണ്ടല്ലോ.
പെർഫ്യൂം ലാസ്റ്റ് ചേർക്കാം നമുക്ക്. താഴ്ത്തിട്ടല്ല കേട്ടോ, അത് പൊട്ടും. അപ്പോൾ നമ്മൾ അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ലാസ്റ്റ് നമ്മൾ പെർഫ്യൂം ചേർക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ക്ലേ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾ പെർഫ്യൂം ഒഴിക്കണം കേട്ടോ. ഏറ്റവും ഫസ്റ്റ് തന്നെ പെർഫ്യൂം ഒരിക്കലും ഒഴിക്കരുത്. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് എടുത്ത് അതിൻ്റെ ചെറിയൊരു ഇതിലേക്ക് ഒഴിക്കാൻ പോകണില്ലേ, അതിന് മുന്നേ നമ്മൾ പെർഫ്യൂം ഒഴിക്കുക. അല്ലെങ്കിൽ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ള വഴിയുണ്ട്. ഏറ്റവും കൂടുതൽ ചാൻസാണ് അങ്ങനെ ഡയറക്റ്റ് ഇതിലേക്ക് ചൂടോടുകൂടി ഒഴിക്കുമ്പോഴേ നഷ്ടപ്പെടും കേട്ടോ, സ്മെല്ലിൻ്റെ ആ ഒരു ഇത് നഷ്ടപ്പെടും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ കുറച്ച് നേരം ഒന്ന് എടുത്ത് പുറത്തേക്ക് ആക്കിയിട്ട് അതിലൊഴിച്ചതിന് ശേഷം ലാസ്റ്റ് ഒഴിക്കുക ഏറ്റവും അവസാനം. എന്നിട്ട് നമുക്ക് മുകളിലേക്ക് ലാസ്റ്റ് അത് ആക്കാം കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്, ഞാൻ ഇവിടെ വയ്ക്കുകയാണ് മോൾഡ്. ഞാനെന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ മോൾഡ് സെറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ ഊതിൻ്റെ പെർഫ്യൂമാണ് ചേർക്കണത്. അപ്പോൾ അത് നമ്മൾ ഒരു കിലോ അല്ലെങ്കിൽ നമ്മളെന്നും പറയുന്ന പോലെ നല്ല സ്മെല്ല് വേണമെങ്കിൽ ഒരു ഇരുപത് മില്ലിയൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു പത്ത് മില്ലി പതിനഞ്ച് മില്ലി പത്ത് പന്ത്രണ്ട് മില്ലിയോളം ചേർത്ത് കൊടുക്കണം കേട്ടോ. സ്മെല്ല് കുറയ്ക്കുന്നില്ല, നല്ല സ്മെല്ലായിക്കോട്ടെ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ സ്മെല്ല് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അത് ഇപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. പെട്ടെന്ന് കൂട്ടുണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞു, പിന്നെ സ്മെൽറ്റ് ചെയ്യായിരിക്കും ഒഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ അധികം നേരം സമയങ്ങളൊന്നും വേണ്ട. ക്ലേ ഉപയോഗിച്ചിട്ടാണ്. ഈ ക്ലേ ഒക്കെ നമ്മൾ ഫേസ് ഇതിന് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ. ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്ന ക്ലേകൾ വെച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്, അതൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഒരു വട്ടമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഞാൻ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമ്പർ കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കളർ നമ്മൾ ചേർത്തിട്ടില്ല, നാച്ചുറൽ ആ ഇതിൻ്റെ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിതിലേക്ക് ഒഴിക്കാൻ പോവാണ്.
ഈ പാത്രത്തിൽ പെട്ടെന്ന് കട്ട പിടിക്കണില്ല എന്നുണ്ടല്ലേ? മറ്റേ സ്റ്റീൽ പാത്രം പെട്ടെന്ന് കട്ട പിടിക്കുന്നു.
കളർ ഞാൻ പറഞ്ഞല്ലോ, നാച്ചുറലായിട്ടുള്ള കളർ മാത്രം നമ്മൾ അതിൻ്റെ ആ കളർ മാത്രമേ ഉള്ളൂ, വേറെ കളറുകളൊന്നും ആഡ് ചെയ്തിട്ടില്ല.
ഒയ്യാടാ.
ഓക്കെ,
അതിന് അഞ്ച് സോപ്പ് കിട്ടിയിട്ടാ.
അപ്പോൾ ഫൈവ് അഞ്ഞൂറ് നൂറ് ഗ്രാമിൻ്റെ അഞ്ച് സോപ്പാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
അഞ്ഞൂറാ?
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാ നാച്ചുറൽ കളർ മാത്രമുള്ള ആ ക്ലിയർ കളറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
അഞ്ഞൂറാ?
പക്ഷേ നൈറ്റായി കാരണം കേട്ടോ വീഡിയോയിൽ കുറച്ചും കൂടി കളർ വ്യത്യാസമുണ്ട് ഇതിൽ കാണുന്നതും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ഇന്ന് പറഞ്ഞ പോലെ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്യാം. ഹൈ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് നമ്മൾ റിമൂവ് ചെയ്തിട്ടാ. കണ്ടില്ലേ നിങ്ങൾ, അടിപൊളി ഗ്രീൻ ഫ്രഞ്ച് ഗ്രീൻ ക്ലേ വെച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. നമ്മളിതെല്ലാം ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട്. നല്ല ഊതിൻ്റെ സ്മെല്ലൊക്കെ കൊടുത്തുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ വേറൊരു സോപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ട് വീണ്ടും ഇത് ഒരു മൂന്നാലെണ്ണം ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഫ്രഞ്ച് ക്ലേ വെച്ച് ഉണ്ടാക്കണതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി കളറിൽ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അത് ഈ ഞങ്ങൾ ക്യാമറ ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എല്ലാവരും ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.